അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് ഉലുവക്കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ കുടിക്കുന്ന ഏറ്റവും നല്ലൊരു ഇതാണ് ഉലുവക്കഞ്ഞി. നമ്മളതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ കഴുകാം. ഇതാ കഴുകി കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ഇതാ വെള്ളത്തിലാക്കിയിട്ട് ഇനി നമുക്കൊരു കുക്കറിലോട്ടിട്ട് ആ വെള്ളത്തെപ്പാട് തന്നെ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമുക്കിത് വേവിച്ചെടുക്കാം. അത് ഓക്കെ, ഇതാ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നല്ല രീതിക്ക് ഒന്ന് അരച്ചെടുക്കാം. നല്ലൊരു പേസ്റ്റ് പോലെ കുറച്ച് മാറ്റി വെക്കണ്ടേ. എന്നിട്ട് ഇതാ മാറ്റി വെച്ചതാണിത്. ഇതിൻ്റെ പൊക്കത്തോട്ട് അരച്ച ആ ഉലുവേനെ ഇടുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസമുണ്ടല്ലോ, അത് വരാതിരിക്കാനാണ്. അതുപോലെ തന്നെ കുറച്ച് ശർക്കര ഇട്ടിട്ട് നമുക്ക് വെള്ളമൊക്കെ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് ഈ മിക്സ് ചെയ്തതിലോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തോളൂ, ഇളക്കി കൊടുക്കുക. ഒരു നമ്മുടെ ആവശ്യത്തിനുള്ള മധുരത്തിനായിട്ടാണ് ശർക്കര വേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് അടപ്പി വെച്ചതിന് ശേഷം അതിലോട്ട് പാൽ, തേങ്ങാപ്പാൽ എടുത്തിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചാ ഒഴിച്ച് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസാക്കി, അധികം ലൂസാക്കണ ഒരു പായസത്തിൻ്റെ ഇതിൽ. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് നമുക്ക് ഏലക്കയും കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിക്ക് മിക്സ് ചെയ്യാം. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്താ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരും. അതിലേക്ക്.